നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തുവ്വൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വില്ലേജ് ഓഫീസർ പിടിയിലായി. തുവ്വൂർ വില്ലേജ് ഓഫീസർ സുനിൽ രാജാണ് 20,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്. നിലമ്പൂർ തോട്ടപ്പള്ളിയിൽ കാട്ടാനകളുടെ വിളയാട്ടം. വനിതാ കർഷകരുടെ നേന്ത്രവാഴത്തോട്ടത്തിലെ 150ഓളം വാഴകൾ നശിപ്പിച്ചു. കൃഷിയിടത്തിലെ കായ്ഫലമുള്ള തെങ്ങും പ്ലാവുകളും നശിപ്പിച്ചു. വണ്ടൂർ പഞ്ചായത്തിലെ അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ജനവാസ മേഖലയിലല്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. AP Anilkumar MLA നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. KNG റോഡിൽ നിലമ്പൂർ ജനതപ്പടിയിൽ മാഞ്ഞുപോയ zebra line Nilambur Manavedan vocational higher secondary സ്കൂളിലെ PTA, SMC എന്നിവയുടെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനം നിലമ്പൂർ മേഖലയിൽ യോഗാ ദിനാചരണവും പരിശീലനവും വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സ്കൂളുകളുടെയും നേതൃത്വത്തിൽ നടന്നു. വാർത്തകൾ വിശദമായി. തുവ്വൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വില്ലേജ് ഓഫീസർ പിടിയിലായി. തുവ്വൂർ വില്ലേജ് ഓഫീസർ സുനിൽ രാജാണ് 20,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്.
പട്ടയം ലഭിക്കുവാൻ വില്ലേജ് ഓഫീസർ നൽകേണ്ട കത്തിനാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വില്ലേജ് ഓഫീസറെ പിടികൂടിയത്. നീലാഞ്ചേരി സ്വദേശി തെച്ചിയോടൻ ജമീലയിൽ നിന്നാണ് പ്രതിയായ വില്ലേജ് ഓഫീസർ 20,000 രൂപ വാങ്ങിയത്. സ്വന്തമായി വീട് പോലുമില്ലാത്ത ജമീല ഭൂമിയുടെ പട്ടയത്തിനായി പലതവണയായി വില്ലേജ് ഓഫീസിൽ വരുന്നുണ്ട്. എന്നാൽ 52,000 രൂപ നൽകിയാൽ പട്ടയം ശരിയാക്കാം എന്നായിരുന്നു സുനിൽ രാജിന്റെ മറുപടി. കൈക്കൂലി തുക കുറയ്ക്കുവാൻ ജമീല ആവശ്യപ്പെട്ടുവെങ്കിലും നടന്നില്ല. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ ജമീലയെ സഹായിക്കുവാൻ വില്ലേജ് ഓഫീസറോട് ആവശ്യപ്പെട്ടെങ്കിലും സുനിൽ രാജ് 32,000 രൂപ ആവശ്യപ്പെട്ടു. ഇതും ജമീലയ്ക്ക് സംഘടിപ്പിക്കാനായില്ല. വിവരം വിജിലൻസിനെ അറിയിച്ച ജമീല കടം വാങ്ങിയ 20,000 രൂപയുമായി ഇന്ന് വില്ലേജ് ഓഫീസിലെത്തി. പണം കൈപ്പറ്റിയ ഉടനെ സുനിൽ രാജിനെ വിജിലൻസ് സംഘം പിടികൂടുകയായിരുന്നു.
നിലമ്പൂർ തോട്ടപ്പള്ളിയിൽ കാട്ടാനകളുടെ വിളയാട്ടം. വനിതാ കർഷകരുടെ നേന്ത്രവാഴത്തോട്ടത്തിലെ 150-ഓളം വാഴകൾ നശിപ്പിച്ചു. കൃഷിയിടത്തിലെ കായ്ഫലമുള്ള തെങ്ങും പ്ലാവുകളും നശിപ്പിച്ചു.
ചാലിയാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട തോട്ടപ്പള്ളിയിലെ തെങ്ങുംപള്ളി മോൺസി ഫ്രാൻസിസിന്റെ കൃഷിയിടത്തിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാനകൾ വ്യാപക കൃഷിനാശം വരുത്തിയത്. സമീപത്തെ 12,000 ഉൾവനത്തിൽ നിന്നും കുറുവൻപുഴ കടന്നെത്തിയ കാട്ടാനക്കൂട്ടമാണ് വ്യാപകമായി കൃഷിനാശം വിതച്ചത്. അകമ്പാടം വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ VK മുഹ്സിന്റെ നേതൃത്വത്തിൽ വനപാലകർ കൃഷിനാശം വിതച്ച സ്ഥലം സന്ദർശിച്ചു. മേഖലയിലെ പ്രധാന വനിതാ കർഷകയാണ് മോൻസി ഫ്രാൻസിസ്.
വണ്ടൂർ പഞ്ചായത്തിലെ അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ജനവാസ മേഖലയിലല്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമുൾപ്പെടെ പൊതുശല്യമായി തീർന്നതിനാൽ അടച്ചുപൂട്ടുകയോ പൊതുജനങ്ങൾക്ക് ശല്യമല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് AP Anilkumar MLA നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
എൻ്റെ നിയോജകമണ്ഡലത്തിലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ അത്താണിക്കൽ പാലാമടത്ത് ആരംഭിച്ച പുതിയ ബീവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാണ് സർ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടാനുള്ളത്. സാർ, 2014-ൽ വണ്ടൂരിലുണ്ടായിരുന്ന ഔട്ട്ലെറ്റ് അന്നത്തെ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അടച്ചുപൂട്ടിയിരുന്നു. പിന്നീട് ഇപ്പോഴാണ് പുതിയ ഔട്ട്ലെറ്റ് വന്നത്. സാർ, ഇതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വണ്ടൂർ ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ അകത്ത് തീർത്തും ഗ്രാമീണ സ്വഭാവമുള്ള ഒരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് ആരംഭിച്ചത്. ഇതിൻ്റെ സാഹചര്യം വെച്ച് ഇന്ന് വളരെയധികം ആളുകൾ ഈ പ്രദേശത്ത് വരുന്നു. ആ പ്രദേശത്ത് വന്ന് മദ്യം വാങ്ങി അവർ വീട്ടിൽ കൊണ്ടുപോയോ മറ്റു സ്ഥലത്ത് കൊണ്ടുപോയോ കഴിക്കുകയല്ല. അതിൻ്റെ ചുറ്റുവട്ടത്തും തുറസായ സ്ഥലമുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ അവിടെ വെച്ച് തന്നെ അവർ കഴിക്കുന്ന ഒരു ഓപ്പൺ ബാർ പോലെ ആയി സാർ. സാർ, അവിടുത്തെ ഒരു ജീവിതം, ആ പ്രദേശത്തെ ജീവിതം മുഴുവൻ അവിടെയുള്ള ചുറ്റുപാടും താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അന്ന് മുതൽ തുടങ്ങിയ തൊട്ടടുത്ത ദിവസം മുതൽ സാർ അവർ അവിടെ സമരം നടക്കുകയാണ്. ഇത്തരം തുറന്ന സ്ഥലങ്ങളിൽ വരുമ്പോൾ ആ പ്രദേശത്ത് മുഴുവൻ സമാധാന ജീവിതം തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഗവൺമെന്റ് ഒന്നല്ലെങ്കിൽ അടച്ചുപൂട്ടുക, അതല്ല എങ്കിൽ ആ പ്രദേശത്ത് നിന്ന് അതൊന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടിയെങ്കിലും, കാരണം ആ രീതിയിൽ അത് അവിടുത്തെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്.
വണ്ടൂർ പഞ്ചായത്തിലെ അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ജനവാസ കേന്ദ്രത്തിൽ അല്ലെന്നും ജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രസ്തുത ഔട്ട്ലെറ്റ് വഴി നേരിടുന്നില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ആരോഗ്യ വകുപ്പ് മന്ത്രി നിയമസഭയെ അറിയിച്ചു. AP Anilkumar MLA നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് 2016-ന് മുൻപ് പ്രവർത്തിച്ചിരുന്നതും എന്നാൽ തുടർന്ന് നിർത്തൽ ചെയ്തതുമായ 78 FL1 ഷോപ്പുകൾ വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. അതിലുൾപ്പെട്ട FL1 10011 number ഷോപ്പാണ് നിലമ്പൂർ താലൂക്കിൽ വണ്ടൂർ വില്ലേജിൽ കാരാട് പോസ്റ്റ് പരിധിയിൽപ്പെട്ട അത്താണിക്കലിൽ 2024 ഫെബ്രുവരി 22-ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
അത്താണിക്കലിൽ മറ്റു വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് വീടുകളോ ജനവാസമോ അധികമായി ഇല്ലാത്തൊരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്കോ പരിസരവാസികൾക്കോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം അവിടെ ആരംഭിച്ചത്. FL1 shop number 10011 പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിൽ ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക് തടസ്സം റോഡിൽ ഉണ്ടാകുന്നില്ല. ജനവാസ കേന്ദ്രത്തിന് സമീപത്തല്ലാത്തത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഷോപ്പിന്റെ പ്രവർത്തനം ശല്യം ആകാത്ത നിലയിലാണ് അത് അനുവദിച്ചതും ആരംഭിച്ചതും. നിലവിലെ അബ്കാരി നിയമത്തിലെയും വിദേശ മദ്യ ചട്ടത്തിലെയും നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് വണ്ടൂർ KSBC FL1 shop പ്രവർത്തിച്ചു വരുന്നത്.
KNG റോഡിൽ നിലമ്പൂർ ജനതപ്പടിയിൽ മാഞ്ഞുപോയ zebra line Nilambur Manavedan vocational higher secondary സ്കൂളിലെ PTA, SMC എന്നിവയുടെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു. പ്രദേശത്തെ വിവിധ വിദ്യാലയങ്ങളിലേക്കായി കുട്ടികളടക്കം നൂറുകണക്കിനാളുകൾ ദിനംപ്രതി റോഡ് മുറിച്ചു കടക്കുന്ന ഭാഗമാണിത്.
സ്കൂൾ സമയങ്ങളിൽ വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടാറുള്ളത്. സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മാനവേദൻ സ്കൂൾ PTA, SMC ഭാരവാഹികൾ നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനവും പരാതികളും നൽകിയിരുന്നു. എന്നാൽ റോഡ് പണി നടക്കുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ലൈൻ ഇടുന്നത് വൈകിക്കുകയായിരുന്നു. ഒരു അപകടമുണ്ടായതിനു ശേഷം വിലപിച്ചിട്ട് കാര്യമില്ലെന്ന് കണ്ട് സ്വന്തം നിലയിൽ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കുവാൻ സ്കൂൾ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. School PTA, SMC, school protection group, നാട്ടുകാർ എന്നിവരുടെ സഹകരണത്തോടുകൂടി കഴിഞ്ഞ ദിവസം രാത്രിയിൽ സീബ്ര ലൈൻ പുനഃസ്ഥാപിച്ചു. പ്രവർത്തനത്തിന് നഗരസഭാ കൗൺസിലർ റെനീഷ് കുപ്പായി, SMC chairman Muhammad Koya Kadavath, PTA president Mujeeb Parappuravan, Muthu, Shah Jahan, Ali Kunhippu, CR Prabha, Ashraf Ramankuth, Fazil, Arif തുടങ്ങിയവരും NSS വോളണ്ടിയർമാരും നേതൃത്വം നൽകി.
എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ JRCയുടെയും അകമ്പാടം CMCയുടെയും ആഭിമുഖ്യത്തിൽ യോഗാ ദിനം ആചരിക്കുകയും പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. ഹെഡ് മിസ്ട്രസ് റോഷ്നി ജോ ഉദ്ഘാടനം ചെയ്തു.
കായിക അധ്യാപകൻ PC Vinoj പരിശീലനത്തിന് നേതൃത്വം നൽകി. Senior assistant Stephen Chandy, SRG convener KV Joshi, SPC officer A Sajesh, JRC councillor Biji K, Akampadam CHC coordinator Naseera, cadet Renna Sherin തുടങ്ങിയവർ സംസാരിച്ചു.
അമൽ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷമീർ താപ്പി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനും NSSഉം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എക്കണോമിക്സും IQACയും എല്ലാം കൂടി ചേർന്ന് സംഘടിപ്പിക്കുന്ന Celebration of International Day of യോഗയുടെ ആദ്യ ദിന പരിപാടിയിലാണ് നാം ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. 5 ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിയിൽ നമ്മുടെ കോളേജിലെ കുട്ടികൾക്കും നമ്മുടെ കോളേജിനും ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ എല്ലാ സഹപ്രവർത്തകരെയും എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി അഭിനന്ദിച്ചുകൊണ്ട്, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി അമൽ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലെ Centre for Indian Knowledge System, കായിക വിഭാഗം, സാമ്പത്തിക വിഭാഗം, യോഗ ക്ലബ്ബ്, NSS സംയുക്തമായി ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഫിലോസഫിക്കൽ റിസർച്ചിന്റെ സഹായത്തോടെയാണ് മാസ് യോഗ ഡെമോൺസ്ട്രേഷൻ സംഘടിപ്പിച്ചത്. മാസ് യോഗ പ്രദർശനം എസ് ദേവേന്ദ്രൻ ലീഡ് ചെയ്തു. IQAC coordinator Doctor N Shihabuddin, college administrative officer Professor N Nooruddeen, കായിക വിഭാഗം തലവൻ ഡോക്ടർ നാഫിഹ് ചേരപ്പുറത്ത്, NSS coordinator doctor Fawaz, IQAC joint coordinator S Anujith എന്നിവർ സംബന്ധിച്ചു. യോഗാ ദിനത്തിന്റെ ഭാഗമായി ക്വിസ് കോമ്പറ്റീഷനും ഏകദിന ശില്പശാലയും സംഘടിപ്പിച്ചു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോഗാചരണം സംഘടിപ്പിച്ച് BJP Nilambur മണ്ഡലം കമ്മിറ്റി. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിലാണ് യോഗാ ദിനത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
വനിതകൾ ഉൾപ്പെടെ യോഗാചരണത്തിൽ പങ്കാളികളായി. BJP സംസ്ഥാന കമ്മിറ്റി അംഗം കെ സദാനന്ദൻ യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. BJP Nilambur മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ അധ്യക്ഷത വഹിച്ചു. സുനി നിലമ്പൂർ ക്ലാസ് എടുത്തു. രമേശ് നായർ, ബിനീഷ് പള്ളിക്കുത്ത്, ലളിത ടീച്ചർ, മിനി കോലാറ വീട്ടിൽ, രവീന്ദ്രൻ തോണിപ്പൊയിൽ, ഭാസ്കരൻ കമ്പത്ത്, ശശികുമാർ നിലമ്പൂർ, വിജയൻ നിലമ്പൂർ എന്നിവർ സംസാരിച്ചു. രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും വിവിധ ഭാഗങ്ങളിലായി നടന്ന അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്തു. 2015 മുതലാണ് യോഗാ ദിനം രാജ്യത്ത് ആചരിച്ചു വരുന്നത്. ലോകത്ത് 177 രാജ്യങ്ങളിൽ ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു വരുന്നു.
മലപ്പുറം ജൻശിക്ഷൻ സംസ്ഥാന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തി. JSS resource പേഴ്സൺമാർ പരിപാടിയിൽ പങ്കെടുത്തു.
PV Abdul Wahab MP പരിപാടി ഉദ്ഘാടനം ചെയ്തു. JSS director V Ummer Koya, programme officer Deepa C, programme coordinator Mujeeb Rahman എന്നിവർ സംസാരിച്ചു.
ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിൽ ജൂൺ 21 അന്തർദേശീയ യോഗാ ദിനം, ലോക സംഗീത ദിനം എന്നിവ ആചരിച്ചു.
സ്കൂളിലെ SPC scout and guides വിദ്യാർത്ഥികൾക്കായി യോഗാചാര്യൻ സുബ്രഹ്മണ്യൻ മാസ്റ്റർ യോഗ പ്രദർശനവും പരിശീലനവും നടത്തി. HM ശോഭ CK സ്വാഗതം പറഞ്ഞു. സംഗീത ദിനം സംഗീതാധ്യാപിക ദീപ ടീച്ചറുടെ നേതൃത്വത്തിൽ വിവിധ സംഗീത പരിപാടികളോടെ ആചരിച്ചു. വൈഗ TP, അതിഥി, ഗായത്രി എന്നിവർ പരിപാടികൾ അവതരിപ്പിച്ചു. നിയ KA സംഗീത ദിന സന്ദേശവും യോഗാ ദിന സന്ദേശവും നൽകി.
വായനാ വാരാചരണത്തിന്റെ ഭാഗമായി ഫാത്തിമഗിരി ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ സമ്മാനിച്ചു. ചേലശ്ശേരിക്കുന്ന് ഹൈടെക് അംഗനവാടിയിലെ കുട്ടികളുടെ അമ്മമാർ, വയോജനങ്ങൾ എന്നിവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ലൈബ്രറിക്കാണ് പുസ്തകങ്ങൾ നൽകിയത്.
പ്രിൻസിപ്പൽ സിസ്റ്റർ മരിയ നിധീഷ, നല്ല പാഠം പദ്ധതി coordinator MV Vineetha, staff secretary Damudas, അധ്യാപിക പി വിശാലാക്ഷി എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ, അധ്യാപിക KT Suhara, M Jayakumari, P Reshma എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. തുടർന്ന് കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.